Welcome my channel Adventure Stars bracket game. അപ്പോൾ നമ്മളിന്നൊരു പുതിയ വീഡിയോ ചെയ്യണം. ബ്ലോഗൊന്നല്ല കേട്ടോ, ബ്ലോഗിക്കൊന്നുമല്ല, ഡമ്മി സോങ്സ്, അതായത് മതമിളകി സോങ്സ്. ഇത് നോർമൽ സോങ്സിന്റെ വേറെ സെന്റൻസ്, ട്യൂൺ അതായിരിക്കും, വേറെ സെന്റൻസ് ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ ചെയ്തിരിക്കുന്ന ക്രിയേഷൻ സോങ്സ് ആണ് മതമിളകി സോങ്സ് തന്നെ. ഇത് കേട്ട് ചിരിക്കാതെ നിങ്ങൾ ഈ വീഡിയോ ഓഫ് ചെയ്യത്തില്ല. ഫുള്ള് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, ചിരിച്ച് ചാവാറേ ഉള്ളൂ. ചിരി വന്നില്ലെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാൻ സിംഗർ ബാൻഡർ, ഞാൻ ഐവിൻ, ഇത് അഗിറോഷ് ആൻഡ് ഐവിന്റെ സോങ് മ്യൂസിക്കിലേക്ക് എല്ലാവർക്കും welcome.
ഞാൻ അഗി. ഇപ്പം ക്ലിയർ ആയിട്ടുണ്ടോ?
നീ പിടി.
உங்களுக்கு பாதி, எங்களுக்கு பாதி, உங்களுக்கு எங்களுக்கும் பப்பாதி. இந்த கொஸ்டர் வாங்கோ, சோறு வாங்கோ, கருவாடு கறியே விட மாட்டோம். உங்களுக்கு பாதி, எங்களுக்கு பாதி, உங்களுக்கு எங்களுக்கும் பப்பாதி. പച്ച കളർ ബൈക്ക്, അത് മാമന്റെ ബൈക്ക്. ഓഹോ, പച്ച കളർ ബൈക്ക്, അത് മാമന്റെ ബൈക്ക്. പിന്നാലെ പോലീസ് ഉണ്ടല്ലോ, ഓ ഓ ഓ, അത് മാമനെ പിടിക്കാനാണല്ലോ. തുടക്കം 100-ൽ, പിന്നെ 108-ൽ, പിന്നെ ജീവിതം ആംബുലൻസിൽ.
നിങ്ങൾ അവിടെ തന്നെ പിടിച്ചതാടാ.
ജയിലിൽ ചാടിയ ശേഷം മാമ ഹൈവേയിൽ തിരികെ തിരുകി തിരികെ നേരെ ഒരു കളവന മണ്ടൽ പറകെട്ടി. പിന്നാലെ പോലീസ് ഉണ്ടല്ലോ, ഓ ഓ ഓ, അത് മാമനെ പിടിക്കാനാണല്ലോ. തുടക്കം 100-ൽ, പിന്നെ 108-ൽ, പിന്നെ ജീവിതം ആംബുലൻസിൽ. ദേവസേന പാടി ബാഹുബലി ആടി, കണ്ടു നിന്ന പുഷ്പ പൊക്കി ഓടി. ദേവസേന പാടി സിരിക്ക് ആടി, കണ്ടു നിന്ന പൊക്കി ഓടി. സോമനാഥം പാടി ലോകനാഥനാടി, കണ്ടു നിന്ന പൽവാദേവൻ പൊക്കി ഓടി. ദേവസേന പാടി സിരിക്ക് ആടി, കണ്ടു നിന്ന പൽവാദേവൻ പൊക്കി ഓടി. സ്റ്റാമിന നീ എവിടെ? വെക്ക വെക്ക ഞാനിവിടെ, അടുപ്പിലെന്താ വേവുന്നേ? ആഫ്രിക്കയിലെ താറാവ്. Get start to now. Stamina പാടി പള്ളിയിൽ ചെന്നോടി, കാൽ തെറ്റി കൊക്ക വീണ കണ്ടു വിഷപ്പട്ടി. സ്റ്റാമിന നീ എവിടെ? വെക്ക വെക്ക ഞാനിവിടെ, അടുപ്പിലെന്താ വേവുന്നേ?
നീ മാനേജ് ചെയ്യണ്ടടി.
ആഫ്രിക്കയിലെ താറാവ്. Thank you for the watching.
സീനില്ലേ?
നിങ്ങളിത് കണ്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കട്ടിരിക്കൂ.